അള്ളാഹുവിന്റെ പള്ളിയിൽ സൊഫ് കെട്ടുന്ന വിഷയം നമുക്ക് എത്ര ശ്രദ്ധയുണ്ട്. ചെറിയ കാര്യമാണ്, വലിയ വിഷയമൊന്നുമല്ല, ചെറിയ കാര്യമാണ്. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഫുമായി ബന്ധപ്പെട്ട് എത്ര വാചാലമായി, എത്ര വിശാലമായിട്ടാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ സഫിന്റെ മഹത്വം, രണ്ടാമത്തെ സഫിന്റെ മഹത്വം, ഓരോ സഫുകളുടെയും മഹത്വം, തോള് തോളോട് ചേർത്ത് മണമ്പുകാല് ശരിയാക്കി നിന്ന് യുദ്ധത്തിൽ അണിവെച്ചണിവെച്ച് ഭടന്മാർ നിൽക്കുന്നത് പോലെ നിന്ന് നമസ്കരിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിൽ പിശാചിന് ഒരു പഴുതും നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള അവസരമായി കൊടുക്കരുതേ എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് എത്രയെത്ര കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ പള്ളിയിൽ സത്യവിശ്വാസികൾ വന്നാൽ സൊഫ് കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യ ആദ്യ സൊഫുകളിലേക്ക് ഇരിക്കുക എന്നുള്ളത് അനുസരണമാണ്. ആദ്യ ആദ്യ സൊഫുകളിലേക്ക് ഇരിക്കുക എന്നുള്ളത് അനുസരണമാണ്. എന്റെ ഉമ്മത്ത് ഒന്നാമത്തെ സഫിലിരിക്കുന്നതിന്റെ മഹത്വം തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ അവരൊരു ഞറുക്ക് സമ്പ്രദായം ഇവിടെ ഏർപ്പെടുത്തുമായിരുന്നു. ഞറക്ക് വീഴുന്ന ആളുകൾ മാത്രം ഒന്നാമത്തെ സഫിൽ ഇരിക്കുമാറ് ആ ഒരു രീതി എന്റെ ഉമ്മത്ത് പിന്തുടരുമായിരുന്നു. ഒക്കെ മത്സരമുണ്ടോ? ഇല്ലല്ലോ. ഇനി പറഞ്ഞാലോ? ഇനിയൊന്ന് പറഞ്ഞാലോ? പറയുന്ന ആളിനോട് മനസ്സിനകത്തൊരു പ്രയാസം വയ്ക്കും. അയാളാരാ എന്നെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് ഇങ്ങോട്ടിരുത്താൻ? ഈ മനോഭാവം മാറണം. അള്ളാഹുവിന്റെ പള്ളിയിൽ നേരത്തെ വരാൻ തൗഫീക്ക് കിട്ടുന്ന ആളുകൾ ഏറ്റവും ഒന്നാമത്തെ സഫിൽ വന്നിരിക്കാൻ ശ്രമം നടത്തണം. അപ്പോഴാണ് നിങ്ങളുടെ വരവ് അത് പൂർണ്ണതയുള്ള വരവായി തീരുന്നത്. നേരത്തെ വന്നു പള്ളിയുടെ ഉമ്മറപ്പടിയിൽ ഇരുന്ന് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങൾ മുന്നോട്ടിരിക്കിൻ. പിന്നീട് വരുന്ന ആളുകൾ നമ്മുടെ പിരടികളെ ചവിട്ടിക്കടന്നു വരാൻ നമ്മൾ അനുവദിക്കരുത്. എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യരുത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നു. അതാണ് കാര്യം. ഒരു സദസ്സിന്റെ മര്യാദ പഠിപ്പിക്കുന്നിടത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ ഈ പിരടി ചവിട്ടി വകഞ്ഞു മാറ്റി അതിനെ ചവിട്ടിക്കടന്ന് വരരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം.